ഹലോ ഗൈസ്, ഇന്നലെ നമ്മളൊരു സുഹൃത്തിന്റെ കല്യാണം ഉണ്ടായിനെ. ഓ നല്ലൊരു ടൈമേനാ കല്യാണത്തിന് പോയി. വിശന്ന് കുഴങ്ങി ആകെ ക്ഷീണിതനായിക്കണ സമയത്താണ് എനിക്ക് ആ കല്യാണത്തിന് പോകേണ്ടത്. പിന്നെ എന്തിനു പറയണേ, അവിടെ നല്ല തട്ടൊക്കെ തട്ടിയിട്ട് അങ്ങനെ പോകുന്നത്. ഏതായാലും കിട്ടുമ്പോൾ നമ്മൾ മോശമാക്കാൻ പാടില്ല, നല്ല തട്ടിട്ടുണ്ടല്ലോ. അതും കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ റോഡ് സൈഡിലുണ്ട് നല്ല വെളിച്ചും വാഹനങ്ങളും ഒരുപാട് ആളൊക്കെ കൂടി. എന്താ സംഭവം എനിക്കൊരു ഐഡിയയും കിട്ടണില്ലേ. അപ്പൊ എൻ്റെ സുഹൃത്ത് പറഞ്ഞു അവിടുന്ന് വടംവലിയാണല്ലോ, വടംവലിയോ അങ്ങനെ സംഭവം ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ അപ്പൊ എൻ്റെ മൈൻഡിലില്ലായിരുന്നു. അവർ പെട്ടെന്ന് ഓർമ്മ, ആ ഓക്കെ എന്തെങ്കിലും കുറച്ച് സമയം അവിടെ പോയി നിന്ന് കണ്ട് കണ്ട് അങ്ങനെ ആസ്വദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാവിടെ ഇങ്ങോട്ട് വന്നതാ. കണ്ടപ്പോ ഏതായാലും നല്ല രസം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാശിയേറെ പോരാട്ടം, അടിപൊളി. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. ഭയങ്കര തിരക്കായിരുന്നു, കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ആളാണ് പരിപാടിക്ക്. ഏ പിന്നെ ഈ പരിപാടി നടത്തുന്നത് കോൺഗ്രസ് ആയിരുന്നു ഈ പരിപാടി നടത്തുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലഹരിക്കെതിരായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ വെച്ചൊരു പരിപാടിയാണ്. ഏതായാലും നല്ലൊരു പരിപാടി. പിന്നെ ഗേസ്, ഞാൻ ഈ ചാനലിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലല്ല ഏ ഗേസ്. പിന്നെ ഈ പരിപാടി നടത്തുന്നത് കോൺഗ്രസ് സൈഡായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ എന്താ ഈ പരിപാടിയൊക്കെ എല്ലാം ഉഷാറായി കണ്ട് ഒരു രണ്ട് പോരാട്ടം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് കണ്ടു. പക്ഷെ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിബിളായ കാര്യമല്ല, കാരണം അത്രയ്ക്കും തിരക്കും മാത്രമല്ല, പിന്നെ അതിനെ നമ്മൾ മുന്നിൽ പോയി വീഡിയോ എടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് മറവായിട്ട് വരും, അതായത് അവർക്ക് ക്ലിയർ കാണാൻ പറ്റാത്തൊരു സ്ഥിതിഗതിയാവും. അപ്പോൾ തന്നെ അവർ ക്യാമറ ഇട്ട് ഒരാളാണ് മുന്നിൽ കൂടെ നടക്കണം, അതേപോലെ ഈ അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളും മൂപ്പരും അതിൻ്റെ മുന്നിൽ കൂടെ നടക്കണം, പിന്നെ ഈ കറക്റ്റ് ലൈനിൽ കയറ് പിടിക്കണ ആളും ആ അടിയിൽ നടക്കണം, മൊത്തത്തിൽ മറവാണ്. എന്തെന്നെ പറയാ, കറക്റ്റായിട്ട് നമുക്കൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റാത്തൊരു സാഹചര്യം. നല്ല തിരക്കായിരുന്നു. സാധാരണ നമ്മൾ ഈ വടംവലിയൊക്കെ കാണാൻ പോകുമ്പോൾ നല്ല തിരക്കുണ്ടാവും, പക്ഷെ ഇത്രയ്ക്ക് ആള് കൂടുതലുള്ള ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ മാത്രമല്ല ഈ വടംവലി കാണാറ് എനിക്കത്ര ഒരു ഒരു രസം എനിക്ക് തോന്നില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്നലെ കുറച്ച് സമയം അങ്ങനെ നോക്കി നിന്നപ്പോൾ ഭയങ്കര രസം. അപ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഫീൽ, നല്ല രസം, വാശിയേറിയ ഒരു പോരാട്ടം. അങ്ങനെയൊക്കെയാണ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കൽ നിർത്തിയിട്ട് അങ്ങനെ കുറേ സമയം കണ്ടിരുന്നു. അങ്ങനെ രണ്ട് ടീമിൻ്റെ മത്സരം ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ടൈം വൈകുകയാണ്, ഇത് രാവിലെ വരെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു ഏത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെയുള്ള വീഡിയോകളൊക്കെ കണ്ട് കുറച്ച് സമയം നമ്മൾ ഉള്ള സമയത്തെ എടുത്ത് അതിലൊന്നും എനിക്ക് മനസ്സിലായി, ഇത്രയും വാശിയുള്ള ഒരു കളിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. മാത്രമല്ല നല്ല രസം കണ്ടിരിക്കാൻ. അങ്ങനെ ആയിട്ട് ഇനി ഇതേപോലെ എന്തെങ്കിലും ഈ വടംവലിയൊക്കെ പറയുമ്പോൾ ഞാൻ സാധാരണ വടംവലി ഇത്ര രസം കിട്ടാത്തൊരു കളിയാണ്, അങ്ങനെ ഞാൻ പുറന്തള്ളുന്ന ഒരാളാണ്. ഇപ്പം എന്തായി, അതുകൊണ്ട് ഭയങ്കര ഒരു ത്രില്ലായി. ഇനി എവിടെ വടംവലി നമ്മൾ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടിരിക്കും, അതൊരു വേറെ ത്രില്ലാണെന്നുള്ള ഇപ്പം എനിക്ക് മനസ്സിലായി. എൻ്റെ മൈൻഡിലേക്ക് ഇപ്പോഴാണ് കയറിയത്. വടംവലിനോട് ഞാൻ വലിയൊരു ഇത് കൊടുക്കാത്ത ആളായിരുന്നു. പിന്നെ അവിടെ ട്രോഫി കൊടുക്കലും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നിട്ടാ, മറ്റു കാര്യങ്ങളും ഇതിനൊന്നും ഞാൻ നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മളെ ഒരു സമയമാവും. അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ അതിന് വന്നിട്ടില്ല, പോന്നു. പിന്നെന്താ, വീട്ടിൽ ചെന്ന് നേരം വെളുത്ത് എന്തായാലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പത്തിന് ഒമ്പത് ഒമ്പതരൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയായി. പിന്നെ നമ്മളെ വീഡിയോൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു. യൂട്യൂബ് ചാനലിലേക്കുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അത് മിക്സ് ചെയ്യാനും കുറേ പണിയുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണി ആയി. അല്ലാതെ തന്നെ ഗൈസ്, പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയണം. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്തിന് ലൈക്ക് അടിച്ചാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അവനെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക വിചാരിച്ചു പിന്നെ അടിക്കൂല. പിന്നെ ഇങ്ങനെ നെക്സ്റ്റ് നെക്സ്റ്റ് അടുത്ത വീഡിയോ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ നിങ്ങളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.